Gabri jasmine റിലേഷൻഷിപ്പാണ് ഹൗസിനകത്തും പുറത്തും ഇപ്പോൾ ചർച്ചാ വിഷയം. തുടക്കത്തിൽ ഇരുവരും സുഹൃത്തുക്കളായാണ് സംസാരിച്ചിരുന്നതും ഇടപഴകിയിരുന്നതും. എന്നാലിപ്പോൾ ആ പരിധിയെല്ലാം കഴിഞ്ഞ് ഇരുവരും പെരുമാറാൻ തുടങ്ങിയതോടെ സുഹൃത്തുക്കളും സഹമത്സരാർത്ഥികളും പ്രേക്ഷകരും ഇവരുടെ ബന്ധത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ തങ്ങളുടെ റിലേഷൻ എന്താണെന്ന് ഇരുവർക്കും വ്യക്തമായി പറയാൻ സാധിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും വലിയ രീതിയിൽ ഹേറ്റേഴ്സുമുണ്ട്. അതേസമയം ജാസ്മിനുമായ ബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് ജാസ്മിനുമായി വിവാഹം നിശ്ചയിച്ചിരുന്ന അഫ്സൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ പറഞ്ഞുകൊണ്ടെത്തിയിരുന്നു. താൻ മാനസികമായി തകർച്ചയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും തന്നെ jasmine ചതിക്കുകയാണ് ചെയ്തതെന്നും ഈ ബന്ധം വിടുകയാണെന്നും പറഞ്ഞായിരുന്നു അഫ്സൽ എത്തിയത്. ഇപ്പോഴിതാ ജാസ്മിനെയും അഫ്സലിനെയും കുറിച്ച് സുഹൃത്ത് heidi sadiya പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വൈറലായി മാറിയിരിക്കുന്നത്. ഒരാളെ സ്നേഹിച്ചതിന് അഫ്സൽ ഇത്രത്തോളം ക്രൂശിക്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലെന്നും ഇക്കാര്യത്തിൽ താൻ അഫ്സലിനൊപ്പമാണെന്നുമാണ് സാദിയ തുറന്നു പറയുന്നത്. സാദിയയുടെ വാക്കുകളിങ്ങനെ: അഫ്സൽ അമീറിന്റെ കുറിപ്പ് വായിച്ചപ്പോൾ വിഷമം തോന്നി. കാരണം വളരെയധികം സിൻസിയറായി റിലേഷൻഷിപ്പിൽ നിന്നിട്ടുള്ള ഒരാൾ, പ്രത്യേകിച്ച് മോണോഗമസ് ആയിട്ടുള്ള ഒരാൾ ഇത്തരമൊരു സിറ്റുവേഷൻ അനുഭവിക്കേണ്ടി വന്നതിൽ സങ്കടം തോന്നുകയാണ് തനിക്ക്. അഫ്സൽ ജാസ്മിൻ്റെ കാര്യത്തിൽ വളരെ സിൻസിയർ ആയിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുണ്ടായിരുന്ന ആളായിരുന്നു അഫ്സൽ. പക്ഷേ ഇരുവരും റിലേഷൻഷിപ്പിലായത് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. അപ്പോഴും ഫ്രണ്ട് സർക്കിൾ മാറിയിരുന്നു. അഫ്സലിനൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ നഷ്ടപ്പെട്ടു എന്നാണ് കുറിപ്പ് വായിച്ചപ്പോൾ തനിക്ക് മനസ്സിലായത്. ഇന്നസെൻ്റായ ഒരാളെ ഇതിലേക്ക് വലിച്ചിട്ട് അയാൾ നേരിടേണ്ടി വരുന്ന അവസ്ഥ കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. ഒരാളെ സ്നേഹിച്ചു എന്നതിൻ്റെ പേരിൽ ഇത്രത്തോളം ക്രൂശിക്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു കോപ്പറേറ്റീവ് എംപ്ലോയിയാണ് അഫ്സൽ. അതുമായി ബന്ധപ്പെട്ടുള്ള ഹെക്റ്റിക് സിറ്റുവേഷനും അഫ്സലിനുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി വരുമ്പോൾ അത് ദൈനംദിന ജീവിതത്തിൽ എഫക്റ്റ് ആകും. അഫ്സൽ അമീർ ജെനുവിനാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒരു തെറ്റും പറയാനുമില്ല. പക്ഷേ പലരും നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ടെന്ന് ഇത് പറയാനെന്ന് ചോദിച്ചുകൊണ്ട് അഫ്സലിനെ കുറ്റപ്പെടുത്തുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. ജാസ്മിനാണ് തൻ്റെ ലോകമെന്ന രീതിയിലായിരുന്നു അഫ്സൽ സ്നേഹിച്ചിരുന്നത്. അഫ്സലിനെ ഞങ്ങൾക്കറിയാം. അങ്ങനെ സ്നേഹിച്ച ഒരാൾക്ക് ജാസ്മിൻ്റെ പ്രവൃത്തികൾ വേദനയുണ്ടാക്കുക തന്നെ ചെയ്യും. അഫ്സലിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിലും എനിക്കിതൊക്കെ കാണുമ്പോൾ പൊള്ളും. അതിന് കാരണം ഞാൻ സിൻസിയർ ആയതുകൊണ്ടാണ്. ഈ അവസ്ഥയിൽ നിന്നും കരകയറാൻ അഫ്സൽ അമീറിന് പറ്റട്ടെ. അഫ്സലും ജാസ്മിനും അവരുടെ റിലേഷൻഷിപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുള്ളവരാണ്. അത്തരമൊരു സാഹചര്യത്തിൽ അഫ്സലിന് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. ഞാൻ ഈ കാര്യത്തിൽ അഫ്സലിനൊപ്പമാണ് എന്നാണ് heidi sadiya ഇപ്പോൾ പറയുന്നത്. ജാസ്മിനും ഹെയ്ദിയും അടുത്ത സുഹൃത്തുക്കൾ തന്നെയായിരുന്നു.
jasmine Gabri ബന്ധം പ്രേക്ഷകർക്കും കൺഫ്യൂഷൻ നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ വാരാന്ത്യ എപ്പിസോഡിൽ അവതാരകനായ ലാലേട്ടൻ ഇരുവരുടെയും ബന്ധത്തെ ചർച്ചാ വിഷയമായി വീട്ടിൽ ഉയർത്തുകയും ചെയ്തിരുന്നു. പലരും അനുകൂലമായും പ്രതികൂലമായും സംസാരിക്കുകയും ഈ വിഷയത്തിൽ ചെയ്തിരുന്നു. എന്തായാലും ജാസ്മിന്റെ സുഹൃത്തിന്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്.